വാഹനാപകടത്തിൽ പരുക്കേറ്റ് റോഡിൽ കിടന്ന യാത്രക്കാരനെ ആശുപത്രിയിൽ എത്തിച്ച സ്വകാര്യ ബസ് ജീവനക്കാർ മാതൃകയായി. ഒറ്റപ്പാലം വെള്ളിയാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന പ്രതീക്ഷ ബസ്സിലെ ജീവനക്കാരാണ് മാതൃകയായത്.
കഴിഞ്ഞ ദിവസമാണ് ഒറ്റപ്പാലം തെന്നടി ബസാറിന് സമീപത്ത് വെച്ച് ചിറയത്ത് എന്ന സ്വകാര്യ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചത്. തൊട്ടു പിന്നാലെ എത്തിയ പ്രതീക്ഷ ബസ്സിലെ ജീവനക്കാർ ഉടൻ തന്നെ അപകടത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരനെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. പ്രതീക്ഷ ബസ്സിലെ ഡ്രൈവർ ഒ പി രാജീവും കണ്ടക്ടർ കെ സി രവികുമാറും നാട്ടുകാരും ചേർന്ന് യുവാവിനെ ബസ്സിൽ കയറ്റി ഉടൻ തന്നെ കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു.
വണ്ടി എണ്ണടിച്ച് രണ്ട് അമ്പത്തഞ്ച് മൂന്ന് മണിയൊക്കെ ഉണ്ടാവും. ഏകദേശം സ്റ്റാൻഡിറങ്ങി മൂന്ന് മണിക്ക് പോകുമ്പോൾ പിന്നെ എടുത്ത് കയറ്റുമ്പോൾ അയാളെ അവസ്ഥ മൂപ്പർക്ക് ബോധമില്ല, ഈ സൗണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഹെൽമെറ്റ് എടുക്കാൻ പറ്റില്ല, പെട്ടെന്നൊന്നും വലിച്ചു വരാൻ പറ്റില്ല. ബ്ലഡ് വന്നിട്ടുണ്ടായിരുന്നു, മുഖത്തൊക്കെ ബ്ലഡ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് സ്ട്രെച്ചറിലേക്ക് മാറ്റുമ്പോഴാണ് ഞങ്ങൾ ഹെൽമെറ്റ് എടുത്തത്.
ആളെ ഇറക്കിയിട്ട് എണ്ണ അടിക്കാൻ വേണ്ടി കണ്ണിയമ്പുറം പമ്പിലേക്ക് വരികയാണ്. വരുമ്പോൾ ലക്ഷ്മി തിയേറ്റർ കഴിഞ്ഞ വഴി തൃശ്ശൂർക്ക് പോണത് ചെറിയത്ത് ബസ് ആകുമ്പോൾ തട്ടി ബൈക്ക് മറയണ് കണ്ടു. എന്താ സംഭവിച്ചത് നമുക്കറിയില്ല. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ ആളങ്ങനെ കിടക്കുകയാണ്, ആരും വരുന്നത് കാണാനില്ല. അപ്പോൾ പിന്നെ നമ്മളവിടെ വണ്ടി സൈഡാക്കി ഞാനും നമ്മുടെ കണ്ടക്ടർ രവിയും കൂടി ആളെ പിടിച്ചു. അപ്പോൾ രണ്ട് മൂന്ന് ആളെ ആളെ പിടിക്കാൻ കൂടി. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറ്റി നേരെ വള്ളുവനാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇറക്കി അവിടെ കാഷ്വാലിറ്റി കയറ്റിയിട്ട് ഞങ്ങൾ പോന്നു. ആരെ എന്താണെന്ന് നമുക്കറിയില്ല.
ലക്കിടി സ്വദേശി പ്രസാദിനാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഇയാൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കോതയൂർ സ്വദേശി രാജേഷ് പിലാക്കിൽ തൊടിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് പ്രതീക്ഷ ബസ്. നേരത്തെ മറ്റൊരപകടത്തിലും പ്രതീക്ഷ ബസ്സിലെ ജീവനക്കാർ രക്ഷാപ്രവർത്തനം ചെയ്തിട്ടുണ്ട്. News Malayalam, Palakkad.